റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിന്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ. ഏഴാം കടലിന്റെ അക്കരെ നിന്ന് വന്നേ പെണ്ണേ പൂമാരൻ. റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിന്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ. ഏഴാം കടലിന്റെ അക്കരെ നിന്ന് വന്നേ പെണ്ണേ പൂമാരൻ. തനതിന് താനാ തിരുതാനാ തനതിന് താനാ തിരുതാന തനതിന് താനാ തിരുതാനാ തനതിന് താനാ തിരുതാനാ. കണ്ടിട്ടും കണ്ടിട്ടും ഒളിച്ചൊന്നു കാണാ കൊതിക്കണ കടക്കണ്ണ്, പെണ്ണിൻ മയിട്ട കള്ളക്കണ്ണ്. മാനസമൈനയെ മനസ്സിൽ നിനച്ച് മയങ്ങണ മണവാളൻ. പുഞ്ചിരി നിറയെ പൂവമ്പ്, കൽബിൽ നിറയെ കുളിരമ്പ്, അടക്കം പറയണ പൂങ്കാറ്റ്, അത്തറ് മണക്കണ കല്യാണം ഇന്നാണല്ലോ കല്യാണം. റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിന്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ. കിങ്ങിണി തുമ്പിയെ പിടിക്കണ പ്രായം കഴിഞ്ഞടി കുട്ടിക്കുരുവി, പ്രായം കഴിഞ്ഞടി ചിട്ടിക്കുരുവി. പൊട്ടാസ് പൊട്ടിച്ച് നടക്കണ കാലം കഴിഞ്ഞടി മുഹബത്തിൻ കണ്ണേ. ഇന്നീരാവിൻ മണിയറയിൽ അമ്പിളി മാമൻ വരുമല്ലോ, അറബിൻ കഥയുടെ മഞ്ചലിലേറി രാജകുമാരൻ വരുമല്ലോ, ഇന്നാണല്ലോ കല്യാണം. റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിന്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ. ഏഴാം കടലിന്റെ അക്കരെ നിന്ന് വന്നേ പെണ്ണേ പൂമാരൻ. റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിന്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ.